മലയാറ്റൂരിൽ കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ. സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ കുട്ടിയാനയെ അമ്മയാന രക്ഷപ്പെടുത്തിയെങ്കിലും സ്ഥലത്തെത്തിയ വനം വകുപ്പ് ജീവനക്കാർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് നാട്ടുകാർ നടത്തിയത്. സബ് കളക്ടർ നേരിട്ടെത്തി ഉറപ്പ് നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. മലയാറ്റൂർ ഇല്ലിത്തോട് സ്വദേശി സാജുവിന്റെ വീട്ടിലെ കിണറ്റിലാണ് രാവിലെ ആന വീണത്. അമ്മയാന കുഞ്ഞിനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയെങ്കിലും ആവർത്തിച്ചുള്ള വന്യജീവി ശല്യത്തിൽ ജനരോഷം ഇരമ്പി. ആനയെ രക്ഷപ്പെടുത്താൻ എത്തിയ വനം വകുപ്പ് ജീവനക്കാരും പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞു. തുടർന്ന് സബ് കളക്ടർ നേരിട്ടെത്തി സ്ഥിതി വിലയിരുത്തി. സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ സബ് കളക്ടർ ജനങ്ങൾക്ക് പ്രശ്നപരിഹാരം വേഗത്തിൽ നടപ്പാക്കുമെന്ന് ഉറപ്പും നൽകി.
ഇനി അങ്ങോട്ട് എന്തെങ്കിലും റെയർ ആയിട്ട് അങ്ങനത്തെ വല്ല ഇൻസ്റ്റൻസസും വരുവാണെങ്കിൽ എല്ലാ പ്രൊസീജിയേഴ്സും ഫോളോ ചെയ്ത് വളരെ സേഫായി ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ മാത്രമേ അത് കണ്ടിന്യൂ ചെയ്യാവൂ എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എഗൈൻ, ഞാൻ ഈ പറയുന്ന പോലെ അത് നടക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അടുത്ത റിവ്യൂ മീറ്റിംഗിൽ അത് റേസ് ചെയ്യാവുന്നതാണ്. നമുക്കത് നോക്കാം.
പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുക്കില്ലെന്ന് പോലീസും വ്യക്തമാക്കി. ഇതോടെയാണ് പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. Kerala Vision News, Kochi.